പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
Alathur Lok Sabha മണ്ഡലം LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ വിജയത്തിനായി LDF Varavoor local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
varavoor panchayat ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം varavoor വളവിൽ സമാപിച്ചു. വാദ്യമേളങ്ങൾ പ്രകടനത്തിന് അകമ്പടിയേകി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം CPIM സംസ്ഥാന കമ്മിറ്റി അംഗം AC Moideen MLA ഉദ്ഘാടനം ചെയ്തു.
അതൊരു ഏകാധിപത്യ ശൈലിയാണ്. നമുക്ക് നമ്മുടെ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശം നിഷേധിക്കുന്ന അവസ്ഥയിലേക്ക് BJP പോകും എന്നാണ് നമ്മൾ കരുതുന്നത്. മോദി പറയുന്നു മോദിയുടെ ഗ്യാരണ്ടി എന്നാണ്. BJPയുടെ ഗ്യാരണ്ടി എന്ന് മാത്രം പറയുന്നില്ല, മോദിയുടെ ഗ്യാരണ്ടിയാണ്. എന്തുമാത്രം അഹങ്കാരം വേണം, എന്തുമാത്രം ഫാസിസ്റ്റ് ആകണം ഒരു മനുഷ്യൻ എന്നുള്ളതിന്റെ സൂചനയാണ്. ഞാൻ മൂന്നാം വട്ടവും ഇന്ത്യയിൽ അധികാരത്തിൽ വന്ന് വരും, മോദിയുടെ ഗ്യാരണ്ടി നടപ്പാക്കും എന്ന് പറയുന്നത്. ഏതാ നടപ്പാക്കിയത്? varavoor കാർഷിക പ്രാധാന്യമുള്ള രാജ്യമല്ലേ? ഈ രാജ്യത്തെ കൃഷിക്കാരെ രക്ഷിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു നടപടി BJPയുടെ ഭാഗത്തുനിന്നുണ്ടായോ? നമ്മുടെ നാട് കൃഷിക്കാർ ഇപ്പോൾ സമരത്തിലാണ്. ഇപ്പോഴും ഹരിയാനയിലെ കൃഷിക്കാർ സമരത്തിലാണ്. സമരം ചെയ്യുന്ന കൃഷിക്കാർ റോഡിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി അള്ളു വയ്ക്കുന്ന പണി, ആണി റോഡിൽ അടിക്കുന്ന പണിയാണ് BJP ചെയ്തത്, ഗവൺമെന്റ് ചെയ്തത്. ഞാൻ നിങ്ങൾ യാത്ര ചെയ്യുന്ന ബസ്സിന്റെ ചാർജ് കൂടും, അവരുടെ കുഴപ്പമില്ല, പെട്രോളിന്റെയും ഡീസലിന്റെയും വില വർദ്ധിച്ചതിന്റെ ഭാഗമായിട്ടാണ്.
രാജ്യത്ത് പെട്രോളിന്റെയും ഡീസലിന്റെയും വില 50 രൂപയായി നിലനിർത്തും എന്ന് പറഞ്ഞ് വാക്ക് പറഞ്ഞ മോദി അത് മറന്നോ? ബിജെപിക്കാർ വോട്ട് ചോദിക്കാൻ വരുമ്പോ ഈ കാര്യത്തിനൊരു മറുപടി പറയണ്ടേ?
മാണി കോൺഗ്രസ് കെ കെ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. LDF തെരഞ്ഞെടുപ്പ് കൺവീനർ കെ കെ ബാബു, CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ കെ വി നഫീസ, varavoor ഗ്രാമപഞ്ചായത്ത് president P P Sunitha, CPIM local secretary K M Noufal, CPIM area secretary P Sreekumar, block panchayat അംഗം ദീപു പ്രസാദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P K Yashoda, bank president V G Sunil, Vimala Prahladan, P S Pradeep, PKS അംഗം എം ആർ രതിമോഹൻ, ടി ബി മണിക്കുട്ടൻ, DYFI varavoor മേഖലാ കമ്മിറ്റി സെക്രട്ടറി ടി എ അർഷാദ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Varavoor.